Does the unveiling of the book. Professor K.
സൃഷ്ടിച്ച രാജൻ കേസിലെ സാക്ഷിയായ പ്രൊഫസർ അബ്ദുൽ ഗഫാർ അന്ന് മൊഴിമാറ്റാൻ പോലീസും സർക്കാർ പ്രതിനിധികളും നടത്തിയ ശ്രമങ്ങളടക്കം വിശദമാക്കിയാണ് ഞാൻ സാക്ഷി പുറത്തിറക്കിയിരിക്കുന്നത്. പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ച മഹേന്ദ്ര സിംഗ് ധോണി തന്നെ പ്രമുഖർക്ക് കോപ്പിയും സമ്മാനിച്ചു.
Please be seated, ladies and gentlemen. Please be seated.
അധ്യാപനത്തിന്റെ മൂല്യം വ്യക്തമാക്കിയ ധോണി അവരോടുള്ള ആദരവ് എങ്ങനെയാണ് എന്ന് സദസ്സിനോട് വിശദീകരിച്ചു.
Teaching, if you ask me, teaching is an art, because as a teacher, you have to make it as simple as possible for the student to understand. And in a class, you have to get to each and every student, and all of them, they have a different IQ level. So I feel it's not only a profession, it's an art where you also discipline the student and you actually tell them about their strength and their weaknesses and you groom them.
Professor Abdul ഗഫാറിന്റെ മകൻ ഡോക്ടർ ഷാജിർ ഗഫാറുമായുള്ള അടുത്ത സുഹൃത്ത് ബന്ധമാണ് ധോണിയെയും ടൊവിനോയെയും ചടങ്ങിൽ എത്തിച്ചത്. രാജൻ കേസ് സൂക്ഷ്മമായി പിന്തുടരുന്നുവെന്നും ആ കേസിലെ സാക്ഷിയായ അബ്ദുൽ ഗഫാർ തന്റെ സുഹൃത്തിന്റെ പിതാവാണെന്ന് ഈയിടെയാണ് അറിഞ്ഞതെന്നും ടൊവിനോ തോമസ് പറഞ്ഞു.
എന്നോട് ഇദ്ദേഹം പറയുന്നതിന് മുമ്പേ ഞാൻ ഡോക്യുമെന്ററികളിലും പത്രങ്ങളിലും വന്ന ലേഖനങ്ങളിലായിട്ട് എനിക്കറിയാമായിരുന്നു. ഞാൻ ഈ രാജൻ കേസും ആ അടിയന്തരാവസ്ഥക്കാലമൊക്കെ ഞാൻ ഫോളോ ചെയ്തിരുന്ന ഒരു സമയത്ത്, അതിനുശേഷം ഞാൻ ഭയങ്കര സർപ്രൈസ്ഡായി എന്റെ അടുത്ത് ഈ ഇവൻറ്റിന് വരാൻ പറയുന്ന സമയത്താണ് ഞാൻ അറിയുന്നത് ഇങ്ങനെയാണ് എന്നുള്ളത്.
Yoganadam News, Kasaragod.
Yoganadam.